ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ചെറിയൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പം ഇരുണ്ട് മൂടി കിടക്കാണ്. നന്നായി ഇനി നന്നായിട്ട് പെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഞാനതിലേക്ക് തേങ്ങ, അതുപോലെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒന്ന് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ മാങ്ങ, ഉണക്കമുളക്, കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് ഒരു കളർ കളറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇല്ല ചേർക്കുവാണെങ്കിൽ അതൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നല്ല പുളിയുള്ള മാങ്ങ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം മാങ്ങയ്ക്കകത്ത് വെള്ളം ഉണ്ടാവും. അഥവാ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ചെമ്മീൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി. ആ ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണെങ്കിലും ഈ ചമ്മന്തി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.